ഏറ്റവും വിലക്കുറവിൽ ഫർണിച്ചറുകൾ നോക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് പാണ്ടിക്കാടുള്ള മലബാർ ഫർണിച്ചർ.
എല്ലാ പർച്ചേസുകൾക്കും അഞ്ച് മുതൽ അമ്പത് ശതമാനം വരെ ഓഫറുകൾ. മലബാർ furniture and home need, Pandikkad.
Shoranur Nilambur പാതയിലെ മെമു സർവീസിന് തുവ്വൂരിൽ സ്റ്റോപ്പ് അനുവദിച്ചു. ബുധനാഴ്ച മുതൽ സ്റ്റോപ്പ് നിലവിൽ വരും. രാത്രി ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് പോകുമ്പോഴും പുലർച്ചെ ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് മടങ്ങുമ്പോഴും തുവ്വൂരിൽ ഇനി മെമു നിർത്തും.
മെമു സർവീസ് ആരംഭിച്ചത് മുതലുള്ള ജനകീയ ആവശ്യമാണ് തുവ്വൂരിൽ സ്റ്റോപ്പ് അനുവദിക്കുക എന്നത്. വിവിധ സംഘടനകളുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ജനകീയ ഇടപെടലുകളും നടത്തിയിരുന്നു. നിലവിൽ തുവ്വൂരിൽ നിന്നുള്ള യാത്രക്കാർക്ക് മെമുവിൽ കയറണമെങ്കിൽ വാണിയമ്പലത്തെയോ മേലാറ്റൂരിനെയോ ആശ്രയിക്കണം. കൊളപ്പറമ്പ് I R B ക്യാമ്പിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ട്രെയിൻ യാത്രയ്ക്കായി ആശ്രയിക്കുന്ന സ്റ്റേഷനാണ് തുവ്വൂർ. എട്ട് മുപ്പത്തിയഞ്ചിന് ഷൊർണൂരിൽ നിന്ന് ആരംഭിക്കുന്ന മെമു സർവീസ് എട്ട് നാൽപ്പത്തിയൊൻപതിന് വല്ലപ്പുഴ, എട്ട് അൻപത്തിനാലിന് കുലുക്കല്ലൂർ, ഒൻപത് ഒന്നിന് ചെറുകര, ഒൻപത് പത്തിന് അങ്ങാടിപ്പുറം, ഒൻപത് പതിനേഴിന് പട്ടിക്കാട്, ഒൻപത് പതിനെട്ടിന് മേലാറ്റൂർ, ഒൻപത് ഇരുപത്തിനാലിന് തുവ്വൂർ, ഒൻപത് നാൽപ്പത്തിരണ്ടിന് വാണിയമ്പലം, തുടർന്ന് പത്ത് അഞ്ചിന് നിലമ്പൂരിലെത്തും. നിലമ്പൂരിൽ നിന്ന് ഷൊർണൂരിലേക്കുള്ള മെമു സർവീസ് പുലർച്ചെ മൂന്ന് പത്തിന് നിലമ്പൂരിൽ നിന്ന് പുറപ്പെടും. പിന്നീട് മൂന്ന് ഇരുപത്തിരണ്ടിന് വാണിയമ്പലം, മൂന്ന് മുപ്പതിന് തുവ്വൂർ, മൂന്ന് നാൽപ്പത്തി ഏഴിന് അങ്ങാടിപ്പുറം, നാല് ഇരുപതിന് ഷൊർണൂരിലെത്തും. നിലമ്പൂർ ഷൊർണൂർ മെമു സർവീസിന് പാതയിലെ ഹാൾട്ട് സ്റ്റേഷനുകളിൽ തുവ്വൂരിൽ മാത്രമാണ് സ്റ്റോപ്പ് അനുവദിച്ചിട്ടുള്ളതെന്നത് തുവ്വൂരിനുള്ള പ്രത്യേക അംഗീകാരമായി. News bureau, Thuvvur.